السلام عليكم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات لهم جنات تجري من تحتها الأنهار خالدين فيها أبدا. പ്രിയമുള്ള സാദാത്തുക്കളെ, ഉലമാക്കളെ, സ്നേഹിതന്മാരെ, മഹാനായ താജുൽ ഉലമ അവരെ നമ്മളിൽ നിന്ന് മറഞ്ഞു പോയിക്കണെങ്കിലും വലിയ മഹാൻ അവരുകൾ മരിച്ചതായ കുറവ് ഇവിടെ കാണൂല. വലിയ വലിയ ഉലമാക്കന്മാരും വലിയ സാദാത്തുക്കാരും അവര് വഫാത്തായി പോയാലും അവര് മരിക്കാത്ത മാതിരിയാണ്. അഹുൽ ഇൽമി ഹയ്യുൻ ഖാലിദും ബഅദ മൗതിഹി. ഇൽമിന്റെ അഹ്ലുകാര് അവര് മരിച്ചു പോയാലും ഇവിടെ ശാശ്വതമായി ജീവിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിച്ചുപോയി എന്ന് പറയാൻ പറ്റൂല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാ കാര്യങ്ങളും ഇവിടെ അയാത്തിൽ നടക്കുന്ന മാതിരി നടക്കുന്നു. നമ്മുടെ ഇമാമായ ഷാഫി ഇമാമ് തങ്ങളുടെ കാര്യങ്ങളൊക്കെ ഫത്വകളും മസ്അലകളും ആ ജീവിതങ്ങളൊക്കെ മരിക്കുന്നതിൻ്റെ മുമ്പ് നടക്കുന്നവ ഇവിടെ നടക്കുക. അതേ നിലക്ക് ആ പാതയിൽ ജീവിച്ചു പോന്ന മഹാനാണ് താജുൽ ഉലമ. താജുൽ ഉലമന്റെ ചെറുപ്പകാലം മുതൽക്കുള്ള ചരിത്രം എല്ലാവർക്കും അറിയുന്നതാണ്. പറഞ്ഞു കൊടുക്കാതെ തന്നെ എല്ലാവരും മനസ്സിലാക്കുന്ന കാര്യം. മഹാനായ താജുൽ ഉലമ ചെറുപ്പകാലം മുതൽക്ക് ഈ നാട്ടിലാണ് വളരുന്നത്. ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം താജുൽ ഉലമ എന്ന അന്നിവിടെ പേരിട്ടിട്ടില്ലെങ്കിലും ഇവിടുത്തെ ഒരു മഹാനായ തങ്ങൾപ്പാപ്പാന്റെ മകനാ. ആ മകനായന്റെ പേരിൽ താജുൽ ഉലമനെ കുട്ടിയായ കാലത്ത് ഇവിടെ പേടിക്കപ്പെടുന്ന ഒരു ജീവിതമായിരുന്നു. ദീനുൽ ഇസ്ലാമിന്റെ എതിർ ആരെന്ത് പറഞ്ഞാലും താജുൽ ഉലമ അക്കാലത്തും സമ്മതിക്കൂല, ഏത് കാലത്തും സമ്മതിക്കൂല. താജുൽ ഉലമനെ നേതാവാക്കുക എന്നുള്ളത് വലിയ വലിയ ആളുകൾ, എൻ്റെ ഉസ്താദ്, ഇവരൊക്കെ ഉസ്താദ്, സുൽത്താനുൽ ഉലമന്റെ ഉസ്താദ് ആയ മഹാനായ ഉസ്താദുൽ അസാത്തീദ് എന്നിപ്പോ പറയുന്ന ബഹറുൽ ഉലൂം എന്ന് സ്ഥാനപ്പേര് നൽകി ആര്? സുൽത്താനുൽ ഉലമ. ആ മഹാനായ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ എന്ന് പറഞ്ഞ ആള് ഉഖറവിയായ ആലിമാണ് എന്നുള്ളതിലേക്ക് ആർക്കും സംശയമില്ല. അവര് സ്ഥാപനം ഉണ്ടാക്കി. ആ സ്ഥാപനത്തിന്റെ ഒന്നാം വാർഷികത്തിന് ഒരു കാര്യമായ ഒരാളെ കിട്ടുക എന്നുള്ള നിലക്ക് അത് താജുൽ ഉലമനെ തന്നെ ക്ഷണിക്കാൻ വേണ്ടി കമ്മിറ്റിക്കാരെ പറഞ്ഞയച്ചു. ഉള്ളാളത്ത് ദർശനത്തിക്കൊണ്ടിരിക്കുക. അറബിയിൽ ആണ് സ്ഥാപിച്ചത്. ഒന്നാം വാർഷികത്തിന് തങ്ങളെ തന്നെ കിട്ടണം. ഉഖറവിയായ ഒരു ആലിമുമാണ് സയ്യിദുമാണ്, എല്ലാത്തിനു പറ്റിയ മഹാനെ തന്നെ കിട്ടാൻ വേണ്ടി ക്ഷണിക്കാൻ പറഞ്ഞയച്ച്. അന്ന് എവിടെ ചൊല്ലിക്കൊടുക്കുകയാണ്? ഈ 61 ഉള്ളാളം ദർശനത്ത. അങ്ങനെ കമ്മിറ്റിക്കാർ പോയി ചെന്നപ്പോ ദർശനത്തിനെങ്ങനെ കിതാബ് നോക്കാൻ നടന്നിങ്ങനെ ചൊല്ലിക്കൊടുത്തു. ആ മൂല്യന്മാര് വായിക്കൊടുത്ത് വല്ല തെറ്റും കുടുങ്ങിയാൽ അപ്പത്തിനും തല്ലിട്ടു. അപ്പൊ നല്ല സൂക്ഷിച്ച് വായിക്കണ കൂട്ടക്കാർക്കേ വായിക്കാൻ അത്തരം ചിട്ടയിൽ വളർത്തി പണ്ഡിതന്മാരാക്കണ പണിയാ. കാണാതെ ആണ്ട് പഠിച്ചേക്കാണ്. എന്നിട്ട് ഇങ്ങനെ വായിക്കുക, ഇങ്ങനെ പറയുക. അങ്ങനെ ഈ രണ്ടാള് പോയി ഒരു നിന്ന് നെട്ടി, എന്താണ് ഇപ്പൊ ഈ ഇതിങ്ങനെ ഒരു എന്തൊരാളാണ്. കുറെ നിന്നിട്ട് ഇവര് ശ്രദ്ധിക്കണ, ഇവരിങ്ങനെ ദർശനത്ത്. കുറെ കഴിഞ്ഞപ്പോ ഇവര് ഞങ്ങളെ ഒതുക്കിന്ന് ഏന്തിക്കുട്ടിയിലേര് പറഞ്ഞയച്ചതാണ്. ആ ഏന്തിക്കുട്ടിയിലേരോ, ആ എന്തെങ്കിലും വന്നിരിക്കി. അവിടെ ഒരു സ്ഥാപനം ഉണ്ടാക്കിക്കണം, അതിന്റെ ഒന്നാം വാർഷികത്തിന് തങ്ങളെ തന്നെ കിട്ടണമെന്ന് പറഞ്ഞു. ആ ഞാൻ വരാം, എവിടെയാണ് സ്ഥലം, എങ്ങനെ വരല്, അത് ഞാൻ വരാം. അതുപോലെ നമ്മൾ ചെറുപ്പത്തിലുള്ള ബന്ധമാണ്, ഒരു രണ്ടാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ സ്നേഹമാണ്. അത് ഞാൻ വരാറിഞ്ഞ് അതിന് വന്ന് അന്ന് മുതൽക്ക് ആ സ്ഥാപനത്തിൽ ബന്ധപ്പെട്ട ഒരു മാന ഈ ഉസ്താദ്. പിന്നെ അതിന് ബിരുദം കൊടുക്കൽ തുടങ്ങിയപ്പോ അതിന് നമുക്ക് ആരെ തന്നെ കിട്ടണം, അത് ഉള്ളാളെ ഞങ്ങളെ തന്നെ കിട്ടണം എന്ന് ശേഖുന തീരുമാനിച്ച്.
അങ്ങനെ ഈ കാലം വരെ, കഴിഞ്ഞ കൊല്ലം വരെ അവിടെ ബിരുദം കൊടുക്കൽ തുടങ്ങി. അന്ന് മുതൽക്ക് താജുൽ ഉലമ ആ വിഷയത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ഉഖറവിയായ ആലിമീങ്ങള്, സാലിഹ്യങ്ങള് ഒക്കെ അംഗീകരിക്കുക എന്നുള്ളത് അത് വലിയൊരു സാക്ഷിയാണ്. ഉലമാക്കന്മാരും മുഴുവനും ആർക്കും രണ്ടഭിപ്രായം സത്യത്തിന്റെ മേലിൽ നടക്കുന്ന ഉലമാക്കൾക്കോ സാദാത്തിനിക്കോ ഔലിയാക്കന്മാർക്കോ ആർക്കും രണ്ടഭിപ്രായം താജുൽ ഉലമേനെ സമ്മതിച്ചില്ല. മുഹമ്മദ് ഹാജിയർ പാപ്പ, അതുമാതിരി മടവൂര്, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ താജുൽ ഉലമ ഒരു വലിയൊരു കാര്യമായ ആളാന്ന് സമ്മതിച്ച കൂട്ടക്കാരാണ്. അതൊക്കെ തന്നെയല്ലേ സാക്ഷി. നല്ല നല്ല ആളുകള് സാക്ഷി എന്ന ആളാണ്. അവരെ പ്രവൃത്തിയിൽ അവരെ നമ്മൾ ഒരിക്കൽ കണ്ടാൽ എന്തെങ്കിലും ഒരു കാര്യം കിട്ടും. അങ്ങനത്തെ ഒരു മഹാന. ഒരുക്കൊന്ന് കാണാൻ പോയി വന്നാൽ എന്തെങ്കിലും ഒരു കാര്യം അവരെ കൊണ്ട് കിട്ടും. അങ്ങനെ എന്തെങ്കിലും ഒരു മസാലന്റെ കാര്യമോ ഒരു ഉറയന്റെ വിഷയമോ എന്തെങ്കിലും പറഞ്ഞിട്ടൊരു വാക്ക് പറഞ്ഞിട്ട് ഒരു ഇൽമയിട്ടാണ് മടങ്ങിപ്പോരാ. ഒരു ഈമാൻ കാരണം ഒരു കാര്യങ്ങൾ അവരെ കൊണ്ട് കിട്ടിയിട്ടല്ലാതെ മടങ്ങിപ്പോരേണ്ടി വരില്ല. അത്രയും വലിയ ദുന്യാവിനോട് ഒരാഗ്രഹവുമില്ല. കിട്ടുക കൊടുക്കുക, അത് കൊടുത്താൽ കണ്ടു കൊടുക്കുക. ഇങ്ങനെ ഒരു വലിയൊരു മഹാന് എല്ലാ നിലക്കും അവസാനം വരെ ഒരു വഫാത്തിന്റെ ഒരു 3 മാസം മുതൽക്ക് ദർസിന് പോകാതായിരുന്നു. ഞാൻ എൻ്റെ മകന് സൂക്കടായപ്പോൾ അവിടെ പോയി പറയാൻ വേണ്ടി പോയി. അപ്പോൾ കുറെ പറഞ്ഞ് അതിനെ പറ്റിയൊക്കെ പറഞ്ഞ് അത് അല്ലാഹു തആലയാണ് ഷാഫി, അത് സുഖപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് നേരം ഇരുന്ന് പറഞ്ഞൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ അങ്ങോട്ട് പോന്നതിൻ്റെ ശേഷം പോയി ബാക്കൂലാത്തിന്റെ കിതാബാ ഹംദുള്ള ദർസ് എടുത്താണ്. അവിടുന്ന് വന്ന കുട്ടികൾ പറഞ്ഞു ഹംദുള്ള ദർസിൽ എന്റെ കുട്ടീൻ്റെ പേര് അറിഞ്ഞാണ്ട് ദ്വാരുന്നതിന് ഓർമ്മയുണ്ട്. നമ്മൾ പറഞ്ഞ ബെസ്സാണ് ഓർമ്മയില്ല എന്നൊക്കെ നമ്മൾ വെറുതെ പറയാ. എല്ലാ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. പിന്നെ പല ദിവസവും ആ ഗ്ലാസ്സിൽ ഒക്കെ തോർക്കുന്നതാണ്. അങ്ങനെ ഒരു സ്നേഹമുള്ള മനുഷ്യൻ, സ്നേഹിക്കണവരെ സ്നേഹിക്കുക, അവരൊക്കെ നമ്മൾ കൊണ്ടെടുക്കാന്ന് വെച്ചാൽ അവരൊക്കെ വഫാത്തിന്റെ ശേഷം അവരെ മറക്കാൻ പാടില്ല. അവരെ സംബന്ധിച്ച് എപ്പോഴും എന്തെങ്കിലും ധർമ്മം ചെയ്തിട്ടോ അല്ലെങ്കിൽ ഫാത്തിഹ ഓതി അധികം ചെയ്തിട്ടോ ഖത്തം ഓതി അധികം ചെയ്തിട്ടോ അവരെ നിലനിർത്തണം. എന്നാൽ അവരെ മതത് സുന്നത്തി ജമാഅത്തിന് കാര്യമായിട്ട് എന്താണ് ആ വിഷയത്തിൽ അവർക്ക് ഒരു തളർച്ചയില്ല, ഒരയവുമില്ല. സുന്നത്ത് ജമാഅത്ത്, അത് സുന്നത്ത് ജമാഅത്തല്ലേ ദീനുൽ ഇസ്ലാം എന്ന് സഭ കൂടുന്ന സമയത്ത് കർശനമായി പറയും. അത് ഒഴിവാക്കാൻ പറ്റൂല, ആർക്ക് വേണ്ടി ഒഴിവാക്കൂല. എത്ര വലിയ ആളാണെങ്കിലും ആ സുന്നത്ത് ജമാഅത്തിന്റെ എതിര് പറയാനും അയക്കൂല, അത് പാസ്സാക്കാനും അയക്കൂല. അത്ര വലിയ മഹാന്. അവര് കൂടിയ സഭ കൂടുമ്പോ തന്നെ ആളുകൾക്ക് ഭയ, എന്താ തങ്ങളെന്താ പറഞ്ഞുകൂടുക എന്നല്ല, അത്രയും ഒരു പേടിക്കപ്പെടേണ്ട വലിയൊരാള്, അങ്ങനത്തെ മഹാനാണ്. അത് നമ്മളിൽ നിന്ന് പോയതായിട്ട് മനസ്സിലാക്കാൻ പറ്റൂല. അവരെ ആ വിശ്വാസവും അവരാ ചിട്ടയും നമ്മൾ ഓരോരുത്തരും നമ്മളെ സ്വഭാവത്തിലും ശരീരത്തിലും അത് പകർത്തണം. എന്നാൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അടുക്കല് ഇതുകൊണ്ടൊക്കെ ഫലം കിട്ടും. സാലിഹീങ്ങളോട് സ്വൈബത്തു സാലിഹീനാണല്ലോ വലിയ കാര്യമായിട്ടുള്ളത്. സാലിഹീങ്ങളോട് സ്വൈബത്തെട്ടാൽ ഒന്ന് എന്ന് പറഞ്ഞത് മനുഷ്യന്റെ സലാമത്തിന്റെ നജാത്തിന്റെ അടയാളത്തിൽപ്പെട്ടതാണ്. അപ്പൊ അവരോട് സ്വൈബത്ത് കെട്ടി മനസ്സിലാക്കിയ ആ കാര്യങ്ങൾ എന്നൊന്ന് ഓർക്കുക. എന്താണ് താജുൽ ഉലമ, എന്താണ് നമുക്ക് പഠിപ്പിച്ചത് എന്ന കാര്യങ്ങൾ നമ്മളെപ്പോഴും ഓർക്കുക. എന്നിട്ട് അതിൽ ഉറച്ചു നിൽക്കുക. അങ്ങനെ ഇവരെ മക്കളൊക്കെ ഉണ്ട്, മക്കളും പേരമക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ ആ തങ്ങളെ ആ കൊണ്ടുവന്ന് ആ മാതൃക നമുക്ക് കാട്ടിത്തരുന്ന ആളായിങ്ങാണ്ട് അവരൊക്കെ നിലക്കട്ടെ. അവർക്ക് അല്ലാഹു തആല ആ പാപ്പാന്റെ ആ കുരുത്തും പെരുത്തും ആ വിശ്വാസവും ആചാരവും സ്വഭാവമൊക്കെ അവർക്കൊക്കെ അല്ലാഹു തആല നിലനിർത്തി കൊടുക്കട്ടെ. അവരെ അല്ലാഹു തആല വലിയവരാക്കട്ടെ. നമ്മളെ സംഘടനക്കും നമ്മളെ എല്ലാ വിഷയത്തിനും തങ്ങളെ മദത് എന്നും കിട്ടിക്കൊണ്ടിരിക്കട്ടെ. തങ്ങളുണ്ടാക്കിയ ഈ സ്ഥാപനം, ഈ പള്ളി, ഇതിൽ നിസ്കരിക്കാനും ദർശനം നടത്താനും ഉള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെന്നും നിലനിർത്തി കൊടുക്കട്ടെ. നമ്മളെ നേതാവായ സുൽത്താനുൽ ഉലമ ഈ സ്ഥാപനം ഏറ്റെടുത്ത് എന്ന് പറഞ്ഞല്ലോ. ഇനി അവരെ കൈക്കായിട്ട് ഇതിന് വേണ്ടതൊക്കെ അല്ലാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. ഇവരെ അടുത്ത് പാർക്കണത് തങ്ങളെ വലിയ മകളാണല്ലോ. ആ മകളെ മകനാണ് പൂക്കോയ തങ്ങൾ. ആ പൂക്കോയ തങ്ങൾക്കും അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ഇതിന്റെ മേൽനോട്ടൊക്കെ നോക്കാനുള്ള ആവതും സൗകര്യമൊക്കെ അല്ലാഹു തആല ചെയ്തു കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.